ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E Store and Super Market, Ring Road, Tirur. Kerala's best at your doorstep.
Androth ദ്വീപിൽ നിന്ന് മീൻ പിടിക്കാനെത്തി ആഴക്കടലിൽ കുടുങ്ങിയ നാലു തൊഴിലാളികളെ താനൂരിലെ മത്സ്യത്തൊഴിലാളികൾ രക്ഷിച്ചു. ദ്വീപ് നിവാസികളായ E Rahmathulla, A Shamsuddin, K M Ali Khan, P Aneesh Rahman എന്നിവരെയാണ് രക്ഷിച്ചത്. എട്ട് ദിവസം മുൻപാണ് ദ്വീപിൽ നിന്ന് മീൻപിടുത്തത്തിന് പുറപ്പെട്ടത്. എഞ്ചിൻ തകരാറായതോടെ കടലിൽ ഒറ്റപ്പെട്ടു. ഇവരുടെ ഫോണുകളും നിശ്ചലമായതോടെ പുറംലോകവുമായി ബന്ധപ്പെടാൻ പറ്റിയില്ല. കടലിൽ ഏറെ അകലെ തോണിയും തൊഴിലാളികളും ഒഴുകുകയായിരുന്നു. തിങ്കളാഴ്ച രാവിലെ താനൂരിൽ നിന്ന് മീൻ പിടിക്കാൻ പോയ ഒസാൻ കടപ്പുറത്തെ ആലിങ്ങൽ സുബൈറിന്റെ ഉടമസ്ഥതയിലുള്ള സ്വാബിഹ് ബോട്ടിലെ തൊഴിലാളികൾ അപകടനിലയിൽ ഒഴുകുന്ന തോണി കാണുകയായിരുന്നു. എല്ലാവരെയും ബോട്ടിൽ കയറ്റി വൈകിട്ട് മൂന്ന് പതിനഞ്ചിന് താനൂർ തുറമുഖത്ത് എത്തിച്ചു. താനൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ പ്രാഥമിക ചികിത്സ നൽകി. എല്ലാവരും സുരക്ഷിതരാണ്. പിന്നീട് ആശുപത്രിയിൽ നിന്ന് വിട്ടയക്കുകയും ചെയ്തു. ബോട്ടിന്റെ ഉടമയുടെ ബന്ധുവീടുകളിലേക്ക് ഇവരെ മാറ്റി. ഫിഷറീസ് ഉദ്യോഗസ്ഥരായ എ ഡി രാജേഷ്, അമീർ അലി, ഷനീസ്, ബാബു ഒട്ടുംപുറം എന്നിവരും താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന്റെ നേതൃത്വത്തിൽ പോലീസും നാട്ടുകാരും ചേർന്നാണ് തുറമുഖത്ത് രക്ഷാപ്രവർത്തനം നടത്തിയത്.
വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E Store and Super Market, Ring Road, Tirur. Kerala's best at your doorstep.